അയൽരാജ്യമായ ചൈനയിൽ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ പടർന്നു പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആശങ്കകൾ വർദ്ധിക്കുന്നതിനിടെ ചൈനയിലെ അവസ്ഥയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ പങ്കിടാൻ ലോകാരോഗ്യ സംഘടനയോട് ആവശ്യപ്പെട്ട ഇന്ത്യ. രാജ്യത്തും ജാഗ്രത ശക്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യ. ലഭ്യമായ എല്ലാ മാർഗങ്ങളിലൂടെയും സർക്കാർ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരുന്നു. ചൈനയിലെ സ്ഥിതിഗതികളെക്കുറിച്ചുള്ള സമയബന്ധിതമായ അപ്ഡേറ്റുകൾ പങ്കിടാൻ ലോകാരോഗ്യ സംഘടനയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ചൈനയിലെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ചും ഇന്ത്യയിൽ നടത്തേണ്ട തയ്യാറെടുപ്പുകളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിനായി കഴിഞ്ഞ ദിവസം ഹെൽത്ത് സർവീസ് ഡിജിയുടെ അധ്യക്ഷതയിൽ ജോയിന്റ് മോണിറ്ററിംഗ് ഗ്രൂപ്പിന്റെ യോഗം ചേർന്നതായി ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ലോകാരോഗ്യ സംഘടന Disaster Management Cell, Integrated Disease Surveillance Programme, National Centre for Disease Control, Indian Council of Medical Research, Delhi AIIMS ഉൾപ്പെടെയുള്ള ആശുപത്രികൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധർ യോഗത്തിൽ പങ്കെടുത്തു. ചൈനയിലെ വൈറസ് വ്യാപനത്തിന് പിന്നിൽ influenza virus, R S V, H M P V എന്നിവയാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇവ നിലവിലെ സീസണിൽ പ്രതീക്ഷിക്കുന്ന സാധാരണ വൈറസ് ആണെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം എച്ച് എം പി വി വൈറസിനെ കുറിച്ചുള്ള ആശങ്കകൾ പടരുന്നതിനിടയിൽ വിശദീകരണവുമായി ചൈന രംഗത്തെത്തിയിരുന്നു. ഇത് ശൈത്യകാലത്ത് സാധാരണയായി ഉണ്ടാവുന്ന സംഭവം മാത്രമാണെന്നും ബീജിംഗിലേക്ക് യാത്ര ചെയ്യുന്നത് സുരക്ഷിതമാണെന്നുമാണ് ചൈന അറിയിച്ചത്. വൻതോതിൽ രാജ്യത്ത് അസുഖബാധ ഉണ്ടായി എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ചൈന ആശങ്ക വേണ്ട എന്ന നിലപാടുമായി രംഗത്ത് വന്നത്. വിദേശികൾക്ക് ബീജിംഗിലേക്കുള്ള യാത്ര സുരക്ഷിതമാണെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചിരുന്നു. ശൈത്യകാലത്തുണ്ടാകുന്ന ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുടെ കേസുകൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം താരതമ്യേന കുറവാണെന്നും ചൈന വ്യക്തമാക്കി. ചൈനയിൽ ഗുരുതര സാഹചര്യമാണ് നിലവിലുള്ളത് എന്നായിരുന്നു വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഉത്തരാർദ്ധഗോളത്തിൽ മഞ്ഞുകാലത്ത് ശ്വാസകോശ സംബന്ധമായ അണുബാധകൾ ഏറ്റവും കൂടുതലായിരിക്കും. എന്നാൽ ഇത്തവണ രോഗങ്ങളുടെ തീവ്രത കുറവാണെന്നും മുൻവർഷത്തെ അപേക്ഷിച്ച് ചെറിയ തോതിലാണ് പടരുന്നത് എന്ന് തോന്നുന്നുവെന്നുമാണ് ചൈനീസ് വിദേശകാര്യ വക്താവ് മാവോ നിങ് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പ്രതികരിച്ചത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന നിരവധി വീഡിയോകളിൽ ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ് രോഗികളിൽ ചൈനയിലെ ആശുപത്രികൾ നിറഞ്ഞിരിക്കുന്നതായി അവകാശപ്പെട്ടിരുന്നു. ചൈനയിൽ വൻതോതിൽ പനി പടർന്നു പിടിക്കുന്നതിന്റെ റിപ്പോർട്ടുകൾ മറ്റു രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിലും ഇന്തോനേഷ്യയിലും കാര്യമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇത് മഞ്ഞുകാലത്ത് പൊട്ടിപ്പുറപ്പെടുന്ന സാധാരണ സംഭവമാണെന്നാണ് ആരോഗ്യ ഉദ്യോഗസ്ഥർ വരെ അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കടുത്ത തണുപ്പാണ് ചൈനയിൽ അനുഭവപ്പെടുന്നത്. ഇതാണ് രോഗബാധയിലേക്ക് നയിച്ചത് എന്നാണ് വിലയിരുത്തുന്നത്. ചൈനീസ് സർക്കാർ പൗരന്മാരുടെയും വിദേശികളുടെയും ആരോഗ്യത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ടെന്നും ധൈര്യമായി രാജ്യം സന്ദർശിക്കാമെന്നുമാണ് മാവോനിങ് കൂട്ടിച്ചേർത്തത്. അതേസമയം പരിഭ്രാന്തി വേണ്ട എന്നാണ് ഇന്ത്യൻ ആരോഗ്യ വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. ജലദോഷം പോലുള്ള ലക്ഷണങ്ങളോ ചില സന്ദർഭങ്ങളിൽ ഇൻഫ്ലുവൻസ പോലുള്ള ലക്ഷണങ്ങളോ ഉണ്ടാകുന്ന ഒരു സാധാരണ ശ്വസന വൈറസ് ആയതിനാൽ ഇത് വലിയ ആശങ്കകൾക്ക് കാരണമാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നായിരുന്നു Director General of Health Services Atul ഗോയലും വ്യക്തമാക്കിയത്. അതേസമയം ചൈനയിൽ പടരുന്ന ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് കോവിഡ് വ്യാപനത്തിന് അഞ്ച് വർഷം പിന്നിടുമ്പോൾ ചൈനയിലെ ആശുപത്രികൾ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. നിരവധി മരണങ്ങളും സംഭവിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
Influenza A, human metapneumovirus, Covid പത്തൊമ്പത് എന്നിവ ഉൾപ്പെടെ ഒന്നിലേറെ വൈറസുകൾ ചൈനയിൽ പടരുന്നതായും ചൈനയിൽ നിന്നുള്ള ചില എക്സ് ഹാൻഡിലുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തിങ്ങി നിറഞ്ഞ ആശുപത്രികളിൽ മാസ്ക് ധരിച്ച് ചികിത്സയ്ക്കായെത്തിയ രോഗികളുടെ വീഡിയോകളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. രോഗബാധയെ തുടർന്ന് ചൈനയിലെ ചില പ്രദേശങ്ങളിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായും വാർത്തകളുണ്ട്. എന്നാൽ ഈ വാർത്തകളൊന്നും ചൈനയോ ലോകാരോഗ്യ സംഘടനയോ സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം ഉറവിടമറിയാത്ത ന്യൂമോണിയ കേസുകൾക്കായി നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തിയെന്ന് ചൈനയുടെ രോഗനിയന്ത്രണ അതോറിറ്റി പറഞ്ഞതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. News desk Keralakaumudi.